Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു മുന്നേ ഇന്നലെ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർക്കറ്റ് ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് വരാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ വന്നതിന് ശേഷം വീണ്ടും റീടെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ ബ്രേക്ക് ചെയ്താൽ മുകളിലോട്ട് പോകും എന്നാണ് പറഞ്ഞത്. ബ്രേക്ക് ചെയ്തിട്ടില്ല. ബ്രേക്ക് ചെയ്യാതെ നല്ലൊരു റെസിസ്റ്റൻസ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് നിൽക്കുന്നത്. നോക്കിയാൽ കാണാം മാർക്കറ്റ് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് വരാനുള്ള ടെൻഡൻസി കാണിക്കുന്നുണ്ട്. എനിവേ, ഇന്നലെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഏറെക്കുറെ അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. നോക്കിയാൽ കാണാം മാർക്കറ്റ് ഒന്ന് ഡൗണിലോട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇന്നലെയും താഴോട്ടേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്ന രീതിയിലേക്ക് താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ട് ക്യാൻഡലിലെ ലോയിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഏരിയ മാർക്ക് ചെയ്തിടുന്നത് ഈ ഒരു ലെവലാണ്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ അതുപോലെ തന്നെ മാർക്ക് ചെയ്തിടുന്ന ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഇതെല്ലാം ചെറിയ ടൈം ഫ്രെയിമിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടും. അപ്പോൾ ഇത്രയാണ് നമ്മൾ വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം നമുക്ക് ഇവിടെ ഈ ഒരു റേഞ്ച് നല്ലൊരു നല്ലൊരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെ price sixty one point one three six, അതുപോലെ six zero point eight six zero ആണ്. അതുപോലെ തന്നെ നോക്കിയാൽ കാണാം വൺ അവറിൽ ഈ ഒരു ലെവലും അത്യാവശ്യം മോശമില്ലാതെ ആക്ട് ചെയ്യുന്നുണ്ട്. ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അതിനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ ലെവലിന്റെ പ്രത്യേകത നോക്കിയാൽ കാണാം മാർക്കറ്റ് നല്ല രീതിയിൽ ഷൂട്ടപ്പ് ചെയ്ത് പോയിരിക്കുന്നതാണ്. ഓരോ തവണ ഇവിടേക്ക് വരുന്ന സമയത്ത് ഷൂട്ടപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ലെവൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ലെവൽ തന്നെയാണ്. അതിൻ്റെ പ്രൈസ് ഒന്ന് മാർക്ക് ചെയ്തിടാം. Six zero point three five three, അതുപോലെ six zero point zero two six ആണ്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് കാണാം ഇവിടെ നല്ലൊരു ഏരിയ ആണ്. ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന് സപ്പോർട്ടായിട്ട് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. അതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് fifty nine point seven six nine and fifty nine point four zero seven ആണ്. അതുപോലെ നേരത്തെ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഒരു ഏരിയ ഈ ഒരു ലെവലാണ്. ഇത് നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടി ക്ലാരിറ്റിയോട് കൂടിയിട്ട് കിട്ടാവുന്ന സാധ്യതകളാണ്. എനിവേ, ഇത്രയാണ് വൺ അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്നത് മാർക്കറ്റ് ഇവിടെ നിന്ന് വലിയൊരു സപ്ലൈ തന്നു. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് നിന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും മാർക്കറ്റ് ഒരു സപ്ലൈ തന്നിട്ടുണ്ട്. സോ കുറച്ചുകൂടി താഴോട്ടേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിൽ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഈ ലെവലിൽ നിന്നിട്ട് ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് തന്ന് അവിടേക്ക് റീടെസ്റ്റും വന്നിട്ടുണ്ട്. സോ നമുക്കിനി എക്സ്പെക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നല്ലൊരു ക്യാൻഡിലോട് കൂടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു പക്ഷേ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ മുകളിലോട്ട് ഒന്നുകൂടി പോയിട്ട്, അതായത് ഈ ഒരു ലെവലിലേക്ക്, ഈ ലെവല് ഒരു അത്യാവശ്യം മോശമില്ലാത്തൊരു ലെവലാണ്. ആ ലെവലിനെ നമുക്കൊന്ന് മാർക്ക് ചെയ്തിടാം, റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടാം. ആ ഒരു റേഞ്ചിലേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ six zero point eight nine seven, അതുപോലെ six zero point seven seven ഫൈവിലേക്ക് market വീണ്ടും വന്ന് ഒരു പക്ഷേ ഒരു റിജക്ഷൻ വരികയാണെങ്കിൽ, നല്ലൊരു റിജക്ഷൻ വന്ന് ഇതിൻ്റെ താഴെ വരികയാണെങ്കിൽ മാർക്കറ്റ് കുറച്ചുകൂടി താഴോട്ടേക്ക് വരാം. താഴോട്ടേക്ക് വന്നിട്ട് ഈ ഒരു ലെവലിൽ എത്തുന്ന സമയത്ത് ഓരോ തവണയും നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാം വളരെ ഷൂട്ടപ്പ് ചെയ്ത് പോയിരിക്കുകയാണ്. നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണ്, മുകളിലോട്ട് നല്ലൊരു കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും നമുക്കൊരു ബൈ എൻട്രി എടുക്കാം. ബൈ എൻട്രിയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ലെവലായിരിക്കും ആദ്യത്തെ ടാർഗറ്റ്. രണ്ടാമത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ലെവലാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ സപ്ലൈ നടന്നതാണ്. മാർക്കറ്റ് നോക്കിയാൽ കാണാം വലിയ രീതിയിലുള്ള മൂവ്മെന്റ് ഇവിടെ എല്ലാം നോക്കിയാൽ കാണാം. അവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് മാർക്കറ്റ് നല്ലൊരു റിജക്ഷനോ അല്ലെങ്കിൽ റിയാക്ഷനോ തരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ ടാർഗറ്റ് മുകളിലോട്ട് വെക്കാതിരിക്കുക, മാക്സിമം ഇവിടം വരെയൊക്കെ വെക്കുക. എന്നിട്ട് മാർക്കറ്റ് എങ്ങനെ മൂവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം അതിൻ്റെ മുകളിലോട്ടേക്കൊക്കെ നോക്കുക. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ലെവലും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു സപ്പോർട്ട് ഏരിയയിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത ഉണ്ട്. ഇവിടെ നിന്നിട്ട് ഒരു പക്ഷേ കൺഫർമേഷൻ എടുത്ത് കുറച്ച് മുകളിലോട്ടൊക്കെ ഒന്ന് പോയി വീണ്ടും നിന്നിങ്ങനെ കളിച്ചിട്ട് ചിലപ്പോൾ വീണ്ടും താഴോട്ടേക്ക് തന്നെ വരാം. അങ്ങനെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമ്മുടെ നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ഈ ഒരു ലെവൽ വരെ മാർക്കറ്റ് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ വീണ്ടും മുകളിൽ പോയിട്ട് ഇതിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്തിട്ട് നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ വീണ്ടും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കളിച്ച് ടാർഗറ്റ് നമുക്ക് ഏറെക്കുറെ ഇവിടേക്കും ഇവിടേക്കും ഒക്കെ കിട്ടാനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിൻ്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും ഒന്ന് നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക, ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയി ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.